മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു സാന്ത്വനം. പരമ്പര പോലെ തന്നെ അതിലെ കഥാപാത്രങ്ങളും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സീരിയൽ മൂന്ന് വർഷത്തോളം സംപ്രേഷണം ചെയ്തതിനു ശേഷം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ബാലനും ദേവിയും ഹരിയും ശിവനും കണ്ണനുമൊക്കെ അടങ്ങുന്ന കുടുംബത്തിന്റെ കഥയാണ് ഈ പരമ്പര പറഞ്ഞത്. സാന്ത്വനം ഇത്ര പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്ന് പ്രേക്ഷകർ ഒട്ടും കരുതിയിരുന്നില്ല. തുടക്കം മുതൽ തന്നെ പ്രേക്ഷക പ്രശംസ നേടിയെടുത്ത പരമ്പര കൂടിയായിരുന്നു സാന്ത്വനം. അതിലെ താരങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ് ഏവരെയും ആകർഷിച്ചതെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ സീരിയൽ അവസാനിപ്പിച്ചതിൽ പ്രേക്ഷകരെ പോലെ തന്നെ അതിലെ താരങ്ങളും ഏറെ വിഷമത്തിലാണ്. സീരിയൽ നിർത്തിയ സമയത്ത് അതിലെ താരങ്ങളെല്ലാം തങ്ങളുടെ വിഷമങ്ങൾ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഇത്രയും കാലം ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നവർ വേർപിരിഞ്ഞു പോകുന്നതിനെ പറ്റി പറയുകയാണ് സാന്ത്വനത്തിൽ പ്രധാന വേഷം ചെയ്യുന്ന നടൻ അച്ചു സുഗത്. സാന്ത്വനത്തിലെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയനായ താരമാണ് അച്ചു. സാന്ത്വനം അവസാനിപ്പിച്ചു പോകുമ്പോൾ അതൊരു പ്രത്യേക അനുഭവം തന്നതിനെ പറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ നടൻ പറയുന്നത്. മൂന്ന് മൂന്നര വർഷത്തോളം ഉള്ളിൽ കൊണ്ട് നടന്ന കഥാപാത്രം ഒരു നടനെ വിട്ട് വിദൂരതയിലേക്ക് യാത്ര പറഞ്ഞകലുമ്പോൾ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. എത്രയൊക്കെ അനുഭവിച്ചറിഞ്ഞാലും അർത്ഥം മനസ്സിലാകാത്ത ഒരു അനുഭവം. നിനച്ചിരിക്കാതെയുള്ള ഈ വിടവാങ്ങൽ നികത്താൻ ഒരു പക്ഷേ ഒരു ജന്മം കൊണ്ട് പോലും ഒരു നടന് സാധിച്ചെന്നു വരില്ല. കുറെ വർഷങ്ങളായി കൂടെയുണ്ടായിരുന്ന ഒരാൾ ഒരിക്കലും കാണാൻ കഴിയാത്ത ദൂരത്തേക്ക് കണ്ണു നിറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞകലുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് കലങ്ങുന്നതിലും അതിശയമില്ല. ബാലനും ദേവിയും ശിവനും അഞ്ജലിയും ഹരിയും അപ്പുവും ലക്ഷ്മിയമ്മയും ശങ്കരൻ മാമയും ദേവൂട്ടിയും കണ്ണനുമെല്ലാം നമ്മൾ വരുന്നതും കാത്ത് സാന്ത്വനം വീട്ടിൽ തന്നെ ഉണ്ടാകും. എന്നെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് സാന്ത്വനം വീടിന് മുന്നിലെത്തുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്നേക്കാം. അന്ന് സാന്ത്വനം കുടുംബത്തിൽ നമുക്ക് ഒന്നുകൂടെ ജീവിക്കാം എന്നാണ് അച്ചു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ അതൊരു കുടുംബം തന്നെ ആയിരുന്നുവെന്ന് പറയുകയാണ് ആരാധകർ. അതിലെ അമ്മ കഥാപാത്രമായ ലക്ഷ്മിയമ്മ പോയതോടെ കാണാൻ താല്പര്യമില്ലാതെയായി. ഇനി ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള തമാശകളും റീൽസും ഞങ്ങൾക്ക് കാണാൻ കഴിയില്ലല്ലോ. ഇപ്പോഴും ഏഴു മണിയാകാൻ ടിവിയുടെ മുമ്പിലേക്ക് ഒരോട്ടമാണ്. വാനമ്പാടി പോലെ ആദ്യം മുതൽ അവസാനം വരെ ഒരു അഭിനേതാവ് പോലെ മാറാത്ത സീരിയലാണ് അത് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. അതേസമയം സാന്ത്വനത്തിലെ ക്ലൈമാക്സ് ബോറായി പോയെന്നാണ് മറ്റൊരു വശം പറയുന്നത്. സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായ അഞ്ചും അപ്പുവും ക്ലൈമാക്സിലില്ല. ഇത്രയും കാലം വളരെ സ്ലോ ആയി കൊണ്ടുപോയ സീരിയൽ ഓട്ടിച്ചിട്ട് തീർത്തതുപോലെയായി. കഥയ്ക്ക് നല്ലൊരു അവസാനം പ്രതീക്ഷിച്ചവരെല്ലാം വിഡ്ഢികളായി പോയി. ഇത് ആയിരം ദിനങ്ങൾ കണ്ട ഞങ്ങളെ വിഡ്ഢികളാക്കി എന്ന് തുടങ്ങുന്നു നിരവധി കമന്റുകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.